എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗീത, ദേവീകൃപ ജ്യോതിഷാലയം, ആറ്റിങ്ങൽ. ഇനി വൃശ്ചിക രാശിയെക്കുറിച്ചാണ് പറയുന്നത്. വൃശ്ചിക രാശിയിലെ വിശാഖം കാല്, തൃ വിശാഖം, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രങ്ങളുടെ ഫലമാണ് പറയാൻ പോകുന്നത്. ഇവർക്കും വലിയ കുഴപ്പമില്ലാത്ത ഒരു സമയമാണ്. അനിഴത്തിനൊക്കെ ആണെങ്കിൽ നല്ല മാറ്റങ്ങളുടെ ഒരു സമയമാണ്. കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് മനസ്സിന് സന്തോഷവും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. സാമ്പത്തിക നേട്ടങ്ങളും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. തൃക്കേട്ടയ്ക്കും അത് തന്നെയാണ്, വലിയ വിഷമങ്ങളൊന്നും കാണുന്നില്ല. വിശാഖം കാലിൻ്റെയും ഒക്കെ കാരണങ്ങൾ, വിദേശത്ത് പോകാനുള്ള അവസരങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് നല്ല നേട്ടങ്ങളുടെ ഒരു സമയമാണ്. ആരും വന്ന് പറ്റിക്കാതെ നോക്കേണ്ടത് നമ്മുടെ ഒരു ആവശ്യമാണ്. അതുകൊണ്ട് അവിടെ ഇന്ന കാര്യം സാധിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് ആളുകൾ എന്തെങ്കിലും വന്ന് പണമൊക്കെ ചോദിച്ചാൽ നമ്മൾ ആലോചിച്ചതിന് ശേഷമേ എടുത്തു കൊടുക്കാവൂ. അതായത് നമുക്കെന്താണ് അത് നടക്കുമോ, അല്ലെങ്കിൽ ഇവർ ചോദിക്കുന്ന പണം കൊടുത്താൽ അത് നഷ്ടമാവുമോ എന്ന് ഒരു വട്ടം ചിന്തിക്കുക. ചിന്തിച്ചതിന് ശേഷം നല്ലതുപോലെ ആലോചിക്കുക. ആലോചിച്ചതിന് ശേഷമേ നമ്മൾ ഓരോ കാരണങ്ങളും കാര്യങ്ങളും ചെയ്യാവൂ. അങ്ങനെ വന്നാൽ നമുക്ക് ധനനഷ്ടം ഉണ്ടാകാതിരിക്കും. ഈ ധനനഷ്ടം ഉണ്ടായിട്ട് പിന്നെ കിടന്ന് ഖേദിച്ചിട്ട് കാര്യമില്ല. ഇന്ന് താണ്ടെ ഗൾഫിൽ കൊണ്ടുപോകാം എന്നും പറഞ്ഞുകൊണ്ട് ആളുകൾ പറ്റിച്ച് ഒന്നര ലക്ഷവും രണ്ട് ലക്ഷവും രണ്ടരയും ഒക്കെയാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ അങ്ങ് ആ തരത്തിലുള്ള പറ്റിപ്പ് ചെന്ന് പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഈ നേട്ടങ്ങൾ ഉണ്ടാ ജോലി സ്കൂളുകളിലൊക്കെ ജോലി ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ നല്ല ഒരു നേട്ടത്തിൻ്റെ കാലമാണ്. പുതിയ ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. പുതിയ ബിസിനസ് തുടങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ വാഹനം വാങ്ങാനുള്ള സമയമാണ്. ഗൃഹത്തിനൊക്കെ മോടി പിടിപ്പിക്കാനും ഒക്കെ പറ്റുന്നൊരു സമയമാണ്. പുതുവസ്ത്രങ്ങൾ. വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്കും നല്ല മാനസികമായിട്ടൊക്കെ പിരിമുറുക്കം ഉണ്ടായിരുന്നതൊക്കെ ഒന്ന് മാറി കുറച്ച് ടെൻഷനൊക്കെ ഒഴിഞ്ഞ ഒരു ടൈമാണ്. സന്തോഷകരമായിട്ടുള്ള ഒരവസ്ഥയാണ്. പഠിക്കാനൊക്കെ നല്ല ഉന്മേഷം തോന്നുന്ന സമയമാണ്. അതുകൊണ്ട് ആ വിദ്യാർത്ഥികളും കുറച്ച് വളരെ ശ്രദ്ധയോടുകൂടി ഈശ്വര വിചാരത്തോടു കൂടി മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. എല്ലാത്തിനും ആധാരം ഭക്തിയാണ്. ഏത് തൊഴിൽ ചെയ്യുമ്പോഴും അതിൽ ഒരു ഭക്തി കൂടി കലർത്തി മുമ്പോട്ട് പോയാൽ ഒരുപാട് നേട്ടങ്ങളുണ്ടാകും. ഈ ഭക്തി എന്ന് പറഞ്ഞാൽ ഈശ്വരനെ ഹൃദയത്തിൽ വെച്ച് പ്രാർത്ഥിക്കുക എന്ത് ചെയ്യുമ്പോഴും. അപ്പോൾ അങ്ങനെ വരുമ്പം നമുക്ക് ഒരുപാട് ആപത്തുകളിൽ നിന്നൊക്കെ രക്ഷപ്പെടാം. ഒരാൾ പറ്റിക്കാതിരിക്കാൻ നമുക്ക് തോന്നും. പറ്റിക്കാൻ വരുവാണെങ്കിൽ നമുക്ക് തോന്നും അത് കൊടുക്കണ്ട, അല്ലെങ്കിൽ അവരുമായിട്ട് ഇടപെടണ്ട എന്ന് തോന്നും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നേട്ടങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. നല്ല നല്ല കൂട്ടുകാരെ കിട്ടും. നല്ല ആളുകളുമായിട്ട് ഇടപഴകാനുള്ള അവസരങ്ങളുണ്ടാകും. നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള സമയങ്ങളുണ്ടാകും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു നേട്ടങ്ങളുടെ സമയമാണ്. അപ്പോൾ ആ കാലങ്ങളെ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്ത് മുമ്പോട്ട് പോയാൽ എല്ലാ കാര്യങ്ങളിലും ഒരു ഉയർച്ചയുണ്ടാകും. മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങളൊക്കെ മാറി സന്തോഷകരമായിട്ടുള്ള ഒരു അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. കുടുംബത്തിൽ നല്ല ഐശ്വര്യം വിളയാടും. അങ്ങനെ എല്ലാ നേട്ടങ്ങളും ഒക്കെ ഉണ്ടാകട്ടെ, സർവ്വ ഐശ്വര്യവും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.